ഇത് Mass Motors ഹോണ്ട യൂണിക്കോൺ വണ്ടി. എൻജിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് വേരിയേഷനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളത് കയറ്റി നോക്കുന്ന സമയത്ത് engine oil വളരെ ലെവൽ കുറവായിരുന്നു. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഓയിൽ ആകെ കൂടി ഉണ്ടായ ഓയിലാണിത് കേട്ടോ. ഒട്ടും ഓയിലില്ലാണ്ടാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് സംഭവിച്ച കാര്യം എന്ന് വെച്ചാൽ എൻജിൻ ഓയിൽ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഓയിൽ പമ്പിങ്ങിൽ വേരിയേഷൻ, ഓയിൽ പമ്പിങ് നടക്കില്ല. അപ്പോൾ head cam, valve, cam shaft അതെല്ലാം ഡാമേജിലേക്ക് പോകും. അത് തന്നെയാണ് വണ്ടിക്ക് സംഭവിച്ചത്. അതാണ് അത്രയും സൗണ്ട് വേരിയേഷൻ വന്നേക്കണതിൻ്റെ കേസ്. കൂട്ടത്തിൽ കൂടെ നമുക്ക് സൈലൻസറിൻ്റെ മൗത്ത് ബോൾട്ടും ചാടിപ്പോയിട്ടുണ്ടായിരുന്നു. അതും കൂടി ആയി കഴിഞ്ഞപ്പോൾ അടപടലം സൗണ്ടായിരുന്നു. നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. എത്രത്തോളം അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. നോക്കണ സമയത്ത് ശരിക്കും അതിൻ്റെ ക്യാം ഷാഫ്റ്റ് റോക്കറാമൊക്കെ ഫുള്ള് ഡാമേജായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ പമ്പ് ചെയ്ത് വരാത്ത കാരണം ഓൾറെഡി ആ ഭാഗങ്ങളൊക്കെ ശരിക്കും ഹീറ്റിങ് വന്ന ഭാഗം ആയതുകൊണ്ടും ക്യാം ഷാഫ്റ്റും റോക്കറാം സെറ്റും ഫുൾ ഡാമേജായി. അതേപോലെ തന്നെ ഈ cam shaft rocker arm set work ചെയ്യണ പിന്നാണത്. ഇത് ഇത്രയും തേയ്മാനം വന്ന് പോയേക്കാം. അതായത് ലൂബ്രിക്കേഷൻ നടക്കാണ്ട് വരുമ്പോൾ ആ ഭാഗങ്ങളിൽ വരുന്ന തേയ്മാനങ്ങളാണ് ഈ കാണുന്നത്. ഇത്രയും തേയ്മാനം വന്ന് നല്ല രീതിയിൽ തന്നെ തേഞ്ഞു പോയേക്കാണത് കണ്ടോ. അപ്പോൾ നമുക്ക് ആ പിന്ന്, രണ്ട് പിന്ന് മാറ്റിയിടണം. ഈ റോക്കറാം രണ്ടെണ്ണം ചേഞ്ച് ചെയ്തിടണം. Cam shaft rocker arm touch ചെയ്യണ ഭാഗത്ത് വേറെ ഡാമേജ് ഇല്ലാത്തത് കൊണ്ടും റോക്കറാമിന് ഇവിടെ നീഡിൽ ബെയറിങ് ഉപയോഗിച്ചൊരു ബോള് റോളർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണം ക്യാം ഷാഫ്റ്റിൻ്റെ ഈ ഫേസിന് വേറെ ഒന്നും പറ്റിയിട്ടില്ല. ഈ സൈഡിൽ വന്ന രണ്ട് ബെയറിങ്ങുകളും മാറ്റിയിട്ടാൽ മതി. അപ്പോൾ ക്യാം ഷാഫ്റ്റ് നമുക്ക് പഴയ തന്നെ യൂസ് ചെയ്യാം. പിന്നെ സംഭവിച്ചത് ഹെഡിൻ്റെ വാൽവിൻ്റെ ഗൈഡ് നോക്കുമ്പോൾ ഉണ്ട് എത്രയും പ്ലേ വന്ന് പോയേക്കാം. നല്ല രീതിയിൽ തന്നെ ഷെയ്ക്ക് കാണിച്ചിട്ടുണ്ട്. ഹെഡിൻ്റെ വാൽവ് ഗൈഡ് കംപ്ലൈൻറ്റ് വന്ന് പോയേക്കാം. അതായത് ശരിക്കും ഇതൊക്കെ പഴുത്തൊരവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. ലൂബ്രിക്കേഷൻ നടക്കാണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഭാഗത്ത് ചൂട് കൂടുതലായി വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓയിൽ ആ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ചൂട് ശരിക്കും കുറയും. അപ്പോൾ ഓയിലും ചെല്ലാത്തൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞപ്പോൾ വന്നേക്കണ തേയ്മാനങ്ങളാണത്. ഇത്രയും പ്ലേ വന്നേക്കുന്നത്. അപ്പോൾ രണ്ട് വാൽവ് മാറ്റിയതിന് ശേഷം വാൽവ് ഗൈഡുകൾ, ഇപ്പോൾ ഈ വാൽവ് ഗൈഡിന് ഇത്രയും പ്ലേ ഉണ്ട്. ഇൻലെറ്റ് വാൽവിനും ചെറുതായിട്ടൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചേഞ്ച് ചെയ്ത് വിടണം. സിലിണ്ടർ പിസ്റ്റണിൻ്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. അതായത് ഓയിൽ കുറയാൻ തന്നെ കാരണം ഓൾറെഡി മൈന്യൂട്ടായിട്ട് കയറി ഓയിൽ കത്തി കുറഞ്ഞു പോയേക്കണതാണ്. അപ്പോൾ cylinder piston change ചെയ്ത് മാറ്റിയിടേണ്ട സിറ്റുവേഷനാണ്. കാരണം അതിൻ്റെ ബോറിനകത്തേക്ക് നോക്കുമ്പോൾ സിലിണ്ടർ ബോറിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ആ പിസ്റ്റൺ വർക്ക് ചെയ്യുന്ന ഭാഗം ശരിക്കും നല്ല രീതിയിൽ സ്മൂത്തായിട്ടൊരു കണ്ണാടിച്ചില്ല് പോലെ ഇരിക്കേണ്ട ഭാഗമാണ്. അതിനകത്താണ് പിസ്റ്റൺ ഓയിലിൻ്റെ സഹായത്തോടു കൂടി വർക്ക് ചെയ്യുക. ഓയിൽ ഇല്ലാതെ വരുമ്പോഴത്തേക്കും ഓൾറെഡി ആ ഭാഗങ്ങൾ ഹീറ്റിങ്ങിലേക്ക് വരും. ബോറിനെ അപേക്ഷിച്ച് പിസ്റ്റൺ അലുമിനിയം പിസ്റ്റണാണ്, പെട്ടെന്ന് തേയ്മാനത്തിലേക്ക് വരും. അങ്ങനെയാണ് ഡാമേജിലേക്ക് വരാം. അപ്പം അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ളൊരു പണിയാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയേക്കണത്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡിന് ചെറിയൊരു പ്ലേ കാണിക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ കാര്യമായിട്ടുള്ള പ്രോബ്ലം ഇല്ല. റൊട്ടേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യിച്ചൊക്കെ നോക്കിയായിരുന്നു. മേജറായിട്ടുള്ള കംപ്ലൈൻറ്റ് തോന്നണില്ല.
അപ്പോൾ ശരിക്കും നമുക്ക് ഓയിൽ ചേഞ്ച് ശരിക്കും ഓരോ 3000 കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ് മാറേണ്ടത്. അപ്പോൾ ഓയിൽ മാറാൻ വിട്ടുപോയേക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് 10-30 ഗ്രേഡാണ് ഓയിൽ വരാൻ ഈ വണ്ടിക്ക്. അത് ലൂബ്രിക്കേഷനും ഹീറ്റിങ്ങും അതേപോലെ തന്നെ അഴുക്ക് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു പ്രോസസ്സൊക്കെ അതിനകത്തുണ്ട്. അതിൻ്റെ എല്ലാ ധർമ്മവും ഈ engine oil work ചെയ്യണതാണ്. അപ്പോൾ ആ ഓയിലില്ലാണ്ട് വരുമ്പോൾ വന്ന കംപ്ലയിൻസുകളാണ് ഇപ്പോൾ സംഭവിച്ചതാണ് കേട്ടോ. ഓയിലിൻ്റെ ലെവൽ കുറഞ്ഞ് ഓടി വന്നേക്കണ കംപ്ലയിൻറ്റ് തന്നെയാണ് ഈ വണ്ടിക്ക് എല്ലാം പതിനാല് എല്ലാ ഭാഗങ്ങളും തന്നെ. അപ്പോൾ നിലവിലിപ്പോൾ ഇത്രയും ഭാഗം ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലൊന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കംപ്ലൈൻറ്റിൻ്റെ ഗൗരവം മനസ്സിലാക്കാം, അതനുസരിച്ചിട്ട് എന്താ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഒന്ന് പറയാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് ഇതിനകത്ത് വന്നേക്കണ കാര്യങ്ങളെല്ലാം തന്നെ ഡാമേജാണ്, അത് നമുക്ക് മാറ്റാതെ കൊണ്ട് മാർഗ്ഗമൊന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ റെഡി ആക്കിയെന്ന് കരുതി ഓയിൽ ചേഞ്ചിൻ്റെ കേസൊക്കെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓയിൽ കറക്റ്റ് സമയത്ത് 3000 കിലോമീറ്റർ കൂടുമ്പോൾ engine oil മാറ്റുക. ഓരോ 10,000 കിലോമീറ്റർ കൂടുമ്പോഴും എയർ ഫിൽറ്ററും പ്ലഗും മാറ്റുക. എന്തെങ്കിലും ഒരു ട്യൂണിങ്ങിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കാർബറേറ്റർ യൂണിറ്റ് അഴിച്ച് ക്ലീൻ ചെയ്ത് എൻജിൻ ട്യൂണിങ് കറക്റ്റായിട്ട് നിലനിർത്തുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ട് ഓരോ 10,000 കിലോമീറ്ററിൽ നമ്മൾ ചെയ്യേണ്ട വർക്കുകളാണ്. ഇത് നിലവിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ കംപ്ലൈൻറ്റ് കിട്ടാത്തതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വിടും, നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ വന്ന് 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 വരുമ്പോൾ കിട്ടുന്ന പണിയാണത്. ഇതിപ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു എമൗണ്ടിനുള്ള പാർട്സുകൾ ഡാമേജിലേക്ക് പോയി അത്. അപ്പോൾ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ 4 മാസം കൂടുമ്പോൾ കൃത്യമായിട്ടൊന്ന് സർവീസായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കംപ്ലൈൻറ്റോ സൗണ്ട് വേരിയേഷനോ ഉണ്ടെങ്കിൽ ടെക്നീഷ്യന്മാർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അതും പ്രകാരം നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നിർദ്ദേശങ്ങളോ എന്തെങ്കിലും മാറ്റി പിടിപ്പിക്കേണ്ട പാർട്സുകളുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മാറ്റി കഴിഞ്ഞാൽ വലിയ കോസ്റ്റ് ഇല്ലാത്ത രീതിയിൽ കൃത്യമായിട്ട് നടക്കും. ഇതിനേക്കാളും ഉപരി നമുക്കിപ്പോൾ ഇത് നമുക്ക് മൈലേജിനും കാര്യമായിട്ടുള്ള വേരിയേഷനൊക്കെ വന്നിട്ടുണ്ടാവും. മൈലേജ് പെട്രോൾ അടിച്ച് തന്നെ നല്ല രീതിയിലുള്ള ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുമുണ്ടാവും. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം, അതനുസരിച്ചിട്ട് ഒന്ന് റിപ്ലൈ ഇടുക വീഡിയോ കണ്ടു കഴിയുമ്പോഴേ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പറഞ്ഞേക്കണം മെയിൻ കംപ്ലൈൻറ്റ് തന്നെയാണ്, അതനുസരിച്ചിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പറയണേ കേട്ടോ.